അടുത്തതായി നമുക്കെങ്ങനെ സൗദി റിയാൽ എ ടി എമ്മിൽ ഡെപ്പോസിറ്റ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യം പണം അവിടെ വെക്കുക, എ ടി എം ഇടുക, എ ടി എം ഇടുക. എന്നിട്ട് ഭാഷ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പിൻ നമ്പർ അടിക്കുക. ഇതിലിങ്ങനെ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുക, ഡെപ്പോസിറ്റ് എന്ന ഓപ്ഷൻ അടിക്കുക. അപ്പോൾ നമ്മൾ ഇത് ഓപ്പണായി വരും. സൗദി റിയാൽ നേരെ അതിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അഞ്ഞൂറ്, നമ്മളിട്ടത് അഞ്ഞൂറ്. ഓക്കെ എന്നടിക്കുക, ഡെപ്പോസിറ്റ് അടിക്കുക.